നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിന് വേണ്ടി 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു sunil chetri. അദ്ദേഹം പിൻവാങ്ങുമ്പോൾ പകരം ആരാണ്? ആ പൊസിഷനിലേക്ക് ആരെത്തും? ആ പൊസിഷൻ, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ നിങ്ങൾക്കാവുമോ എന്ന ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം ഇഷാൻ പണ്ഡിതയോട്. നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ FCക്കെതിരെയുള്ള മത്സരം കളിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇഷാൻ പണ്ഡിതയ്ക്ക് നേരെ ഇത്തരമൊരു ചോദ്യം വരുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഇഷാൻ പണ്ഡിതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഒരു ബിഗ് സ്പോട്ട് sunil chetri പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കും. It would be anyone's opportunity to fill and I would do my best to take it എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആർക്കും ഫിൽ ചെയ്യാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവിടെ നിൽക്കും. ഞാനത് ഏറ്റെടുക്കാൻ വേണ്ടി എന്നെ കൊണ്ട് പറ്റാവുന്നത്ര ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ ശ്രമിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആ ഒരു സ്പോട്ടിന് വേണ്ടിയിട്ടുള്ള മത്സരം കനക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ഹാർഡ് വർക്ക് ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടി വേണ്ടി വരും. അതിനുവേണ്ടി താൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ Ishan Pandita പറയുന്നത്. എന്തായാലും ഇന്ത്യയുടെ സമീപകാലത്തെ പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ അഫ്ഗാനോട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തോറ്റത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. വലിയ രൂപത്തിൽ അത് വിമർശനങ്ങൾക്ക് വിധേയവുമായിട്ടുണ്ട്. ഛേത്രി അധികകാലം കളി തുടരില്ല എന്ന് ഉറപ്പാണ്. പകരം ആര് എന്നുള്ളൊരു വലിയ ചോദ്യം ഇവിടെ ഉയർന്നു വരികയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.